ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പരിഷ്കർത്താവായ വ്യക്തി അന്തരിച്ചിട്ട് എഴുപത്തി അഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഒരു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല സുഖങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹം അന്തരിച്ചിട്ട് എഴുപത്തി അഞ്ച് വർഷം. അപ്പൊ ആരാണ് അദ്ദേഹം? അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നമുക്ക് പഠിക്കണം? ക്ലാസ്സിലേക്ക് കടക്കാം. സാമൂഹിക പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പു മരിച്ചിട്ട് എഴുപത്തി അഞ്ച് വർഷം. അപ്പോ ആരുടെ എഴുപത്തി അഞ്ചാം ചരമവാർഷികമാണ് നമ്മൾ ആചരിച്ചത്? ഡോക്ടർ പൽപ്പുവിൻ്റെതാണ്. ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തി അഞ്ചാം ചരമവാർഷികം. ഡോക്ടർ പൽപ്പു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ്. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒന്നാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ ഡേറ്റ് നമ്മളൊന്ന് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച് വളരെ പ്രത്യേകതയുള്ളതാണ്. എന്താണ്? ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക് ആവുകയാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക് ആവുകയാണ്. ചോദ്യം വന്നതും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന്റെ തൊട്ട് തലേ ദിവസം അന്തരിച്ച കേരള സാമൂഹിക പരിഷ്കർത്താവ് ആര്? ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ എഴുപത്തി ആറാമത്തെ വാർഷികം, അതായത് എഴുപത്തി ആറാം റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ ആചരിച്ചത് അല്ലെ? ഇവിടെ എഴുപത്തി അഞ്ച് വർഷം എന്നാണ് പറഞ്ഞത്. ഇതെന്താണ്? ഇത് നമ്മുടെ ഒരു മരണവാർഷികമാണ്. നമ്മൾ അങ്ങനെയല്ലേ, നമ്മുടെ ഒരു റിലേറ്റീവ് ആയാലും മരിക്കുമ്പോൾ നമ്മൾ വാർഷികം കൂട്ടുന്നത് പിറ്റേ വർഷം മുതൽക്കാണ്. അപ്പോൾ ഇന്നാണ് മരണപ്പെട്ടതെങ്കിൽ അടുത്ത വർഷം ഇതേ ദിവസമാകുമ്പോൾ ഒരു വർഷം. അങ്ങനെ കണക്ക് കൂട്ടിയാണ് ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തി അഞ്ചാം ചരമവാർഷികം വരുന്നത്. എന്നാൽ റിപ്പബ്ലിക് ദിനം അങ്ങനെയല്ല. ഇന്ത്യ ആദ്യത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യ ആദ്യത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് എത്രാമത് റിപ്പബ്ലിക് ദിനമാകുന്നു? എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനമാകുന്നു. രണ്ടും കൂടെ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് അതിപ്പോ പറഞ്ഞത്. കാര്യം ഈ ക്വസ്റ്റ്യൻ പലപ്പോഴും വന്നിട്ടുള്ളതാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന്റെ തൊട്ട് തലേ ദിവസം മുൻ ഒരു ദിവസം മുന്നേ അന്തരിച്ച കേരള സാമൂഹിക പരിഷ്കർത്താവ് ആര്? ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. ഇത്തരം ഒരു പോയിന്റ് നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ മറ്റൊരു ചോദ്യം വരാം. ഡോക്ടർ പൽപ്പുവിന്റെ എത്രാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ആചരിച്ചത്? അപ്പൊ നമ്മൾ ഓർക്കും എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ ആഘോഷിച്ചത്. അങ്ങനെയെങ്കിൽ എഴുപത്തി ആറാമത് ചരമവാർഷികം അല്ല, അവിടെയാണ് ഇത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ക്ലിയർ ചെയ്ത് പോകേണ്ടത്. എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ ആഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് ഡോക്ടർ പൽപ്പു മരിച്ചതേ ഉള്ളൂ. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികം നമുക്ക് ആഘോഷിക്കാൻ പറ്റുമോ? ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരി ഇരുപത്തി ആറ് ആകുമ്പോഴാണ് ഒന്നാമത്തെ ചരമവാർഷികം ആഘോഷിക്കുന്നത്. ഇപ്പൊ രണ്ട് നിങ്ങൾ ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് ഡോക്ടർ പൽപ്പുവിനെ പറ്റി നോക്കാം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വിത്ത് ഡേറ്റ് തന്നെ പഠിക്കുക. മൂന്നാമത്തെ നമ്മുടെ ടെൻത്ത് പ്രിലിംസ് മൂന്നാമത്തെ സ്റ്റേജിന് ചോദിച്ച ചോദ്യമാണ് മഹാത്മാ അയ്യങ്കാളി ജനിച്ചത് എന്ന് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്. അപ്പൊ അതുപോലെ സെയിം വർഷമാണ്, ഡേറ്റ് മാത്രം ഒന്ന് മാറ്റിയാൽ മതി. നവംബർ രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് ഡോക്ടർ പൽപ്പു ജനിച്ചത്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരുപക്ഷെ നമുക്ക് കൃത്യമായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. കാര്യം അദ്ദേഹത്തിന്റെ എഴുപത്തി അഞ്ചാം ചരമവാർഷികം നമ്മളിത് ആചരിച്ചു കഴിഞ്ഞു. അപ്പൊ ഡോക്ടർ പൽപ്പു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ്. ഡോക്ടർ പത്മനാഭൻ പൽപ്പു എന്നാണ് പൂർണ്ണനാമം. ഡോക്ടർ അദ്ദേഹത്തിന്റെ ഡിഗ്രിയാണ്. പൂർണ്ണനാമം ചോദിച്ചാൽ പത്മനാഭൻ പൽപ്പു. എന്താണ്? പത്മനാഭൻ പൽപ്പു എന്നാണ് പൂർണ്ണമായ നാമം. നിശബ്ദനായ വിപ്ലവകാരി, നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് ഡോക്ടർ പൽപ്പുവാണ്. കേരള നവോത്ഥാന ശില്പികളിൽ ഒരാളും സാമൂഹിക പരിഷ്കർത്താവുമാണ് ഡോക്ടർ പൽപ്പു. ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്. ആരാണ്? സരോജിനി നായിഡു ആണ് ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായി ഓർത്തിരിക്കുക. ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ചത് ആരെ? ആരെയാണ്? ഡോക്ടർ പൽപ്പുവിനെയാണ്. അല്ലെങ്കിൽ ഡോക്ടർ പൽപ്പുവിനെ ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? സരോജിനി നായിഡു ആണ്. നവംബർ രണ്ടിന് തിരുവനന്തപുരം പേട്ട നെടുമങ്ങാട് വീട്ടിലാണ് ജനനം. തിരുവനന്തപുരം പേട്ട നെടുമങ്ങാട് വീട്ടിലാണ് ഡോക്ടർ പൽപ്പു ജനിച്ചത്. ഇതും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. കാര്യം എന്താണ്? ചട്ടമ്പി സ്വാമി ജനിച്ച ജില്ല ഏത് എന്ന ചോദ്യവും അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഡോക്ടർ പൽപ്പുവും ചട്ടമ്പി സ്വാമിയും ഒക്കെ ജനിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിലായിരുന്നു ചട്ടമ്പി സ്വാമി ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ് ആര് ജനിക്കുന്നത്? പൽപ്പു ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ തിരുവിതാംകൂർ വൈദ്യശാസ്ത്ര പ്രവേശന പരീക്ഷയിൽ നാലാമനായി ജയിച്ചെങ്കിലും ഈഴവ സമുദായ അംഗമായതിനാൽ അദ്ദേഹത്തിന് പ്രവേശനം ലഭിച്ചില്ല. അപ്പോൾ വൈദ്യശാസ്ത്ര പ്രവേശന പരീക്ഷയിൽ നാലാം റാങ്കുകാരനായിട്ട് കൂടി അദ്ദേഹത്തിന് അവരെന്ത് ചെയ്തില്ല? ഈഴവ സമുദായത്തിൽ ജനിച്ചു എന്നൊരൊറ്റ കാരണത്തിൽ പ്രവേശനം ലഭിച്ചില്ല. അന്ന് അവർ പറഞ്ഞ കാരണം ഇതല്ല, എന്തായിരുന്നു? പ്രായക്കൂടുതൽ. നിങ്ങൾ ഒരുപാട് പ്രായമായി പോയി, പ്രായക്കൂടുതൽ കാരണമാണ് നിങ്ങൾ റിജക്ട് ചെയ്യുന്നത്. ഒരു നാലാമനായി ജയിച്ചിട്ട് കൂടി പ്രായക്കൂടുതൽ, അതായത് എൺപത്തിനാലാകുമ്പോഴത്തേക്കും ഡോക്ടർ പൽപ്പുവിന് ഏകദേശം ഇരുപത് വയസ്സോളം കഴിയുന്നു അല്ലെ? പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് നമ്മളൊരു ഡിഗ്രിക്ക് വേണ്ടിയിട്ട് അഡ്മിഷനായിട്ട് പോകുന്നത്. ഒരു രണ്ടോ മൂന്നോ വർഷത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നിട്ടും അവരതൊരു കാരണമായി ചൂണ്ടിക്കാട്ടി. അതല്ല കാരണം, ഈഴവ സമുദായത്തിൽ ജനിച്ചു എന്നത് മാത്രമാണ് കാരണം. എന്നാലും അത്തരമൊരു കാരണം ചൂണ്ടിക്കാട്ടിയിട്ട് അദ്ദേഹത്തിന് മെഡിക്കൽ പ്രവേശനം നിരസിച്ചു. എന്നാൽ ഡോക്ടർ പൽപ്പു തളർന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിന് പ്രവേശനം ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മദ്രാസ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. ഡോക്ടർ ബിരുദം നേടിയ ശേഷം തിരുവിതാംകൂർ മെഡിക്കൽ സർവീസിൽ ഉദ്യോഗത്തിന് അപേക്ഷിച്ചുവെങ്കിലും ജാതി കാരണം അതും ലഭിച്ചില്ല. അപ്പോ അവിടെ പഠനത്തിനും പ്രവേശനം ലഭിച്ചില്ല, ഉദ്യോഗത്തിനും പ്രവേശനം ലഭിച്ചില്ല. അപ്പൊ സ്വന്തം നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത്തരമൊരു സ്വപ്നം നമ്മുടെ ഡോക്ടർ പൽപ്പുവിനും ഉണ്ടായിരുന്നു. അദ്ദേഹം മദ്രാസ് മെഡിക്കൽ കോളേജിലാണ് ഡോക്ടേഴ്സ് ഡിഗ്രി പാസ്സായതെങ്കിലും സ്വന്തം നാട്ടിൽ സേവനം അനുഷ്ഠിക്കണം എന്നൊരാഗ്രഹത്താൽ തിരുവിതാംകൂറിൽ വന്നു ജോലിക്ക് അപേക്ഷിച്ചു. പക്ഷെ ജാതി കാരണം അദ്ദേഹത്തിന് എന്ത് ലഭിച്ചില്ല? ഇവിടെ ജോലി ലഭിച്ചില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ മൈസൂരിൽ പ്ലേഗ് ബാധ വ്യാപകമായപ്പോൾ സ്വന്തം സുരക്ഷിതത്വം നോക്കാതെ ആ വ്യാധിയെ നേരിട്ട വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. മൈസൂരിലായിരുന്നപ്പോൾ അദ്ദേഹം വാലിഗാർ സമുദായത്തിന് തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായി ഒരു സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ സമൂഹം? വാലിഗാർ സമൂഹം. ഇപ്പൊ ഡോക്ടർ പൽപ്പു സഹായിച്ച മൈസൂരിലെ ഒരു സമുദായമാണ് ഏത്? വാലിഗാർ സമൂഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇംഗ്ലണ്ടിലേക്ക് പോയ പൽപ്പു ഉന്നത വൈദ്യശാസ്ത്ര ബിരുദങ്ങൾ നേടി മടങ്ങിയെത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ നടത്താൻ ഉദ്ദേശിച്ച ഭാരതയാത്രയിൽ കേരളം ഉൾപ്പെട്ടിരുന്നില്ല. മൈസൂരിൽ വെച്ച് വിവേകാനന്ദനെ നേരിൽ കണ്ട ഡോക്ടർ പൽപ്പുവാണ് അയിത്തം കൊടികുത്തി വാഴുന്ന കേരളത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അപ്പൊ വിവേകാനന്ദൻ കേരളം സന്ദർശിക്കാനുള്ള ഒരു പ്രധാന കാരണം ആര് തന്നെയാണ്? ഡോക്ടർ പൽപ്പു തന്നെയാണ്. ഡോക്ടർ പൽപ്പുവിന്റെ ഉപദേശത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ക്ഷണിച്ചത് പ്രകാരമാണ് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിക്കുന്നതും കേരളത്തിനെ ഒരു ഭ്രാന്താലയം എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നതും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിച്ച മലയാളി മെമ്മോറിയലിൽ മൂന്നാമനായി ഒപ്പുവെച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിച്ച മലയാളി മെമ്മോറിയലിൽ മൂന്നാമനായി ഒപ്പുവെച്ച വ്യക്തിയാണ് ആര്? ഡോക്ടർ പൽപ്പു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഈഴവ മെമ്മോറിയലിന്റെ സമർപ്പണത്തിലും പ്രധാന പങ്ക് വഹിച്ചിരുന്നു. പി കെ ഭാഗ പി കെ ഭഗവതി അമ്മയായിരുന്നു ഡോക്ടർ പൽപ്പുവിന്റെ പത്നി. അദ്ദേഹത്തിന്റെ പുത്രൻ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് ഡോക്ടർ പി നടരാജൻ. നടരാജഗുരു നടരാജഗുരു എന്നറിയപ്പെടുന്ന ഡോക്ടർ പി നടരാജനാണ് ഡോക്ടർ പൽപ്പുവിന്റെ മകൻ. അപ്പൊ ഓർക്കുക, നടരാജഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ മകനാണ് എന്ന് ചോദിച്ചാൽ ആരുടേതാണ്? ഡോക്ടർ പൽപ്പുവിന്റേതാണ്. യഥാർത്ഥ പേരെന്താണ്? പി നടരാജൻ. പി നടരാജൻ എന്നാണ് നടരാജഗുരുവിന്റെ യഥാർത്ഥ പേര്. ഡോക്ടർ പൽപ്പുവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ്, ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫാദർ ഓഫ് ഈഴവാസ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് റിട്ടി ലൂക്കോസ്. ആരാണ്? റിട്ടി ലൂക്കോസ്. റിട്ടി ലൂക്കോസ് ആണ് ഈഴവരുടെ രാഷ്ട്രീയ പിതാവ്, ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത്. ജാതി വിവേചനങ്ങളെ പറ്റി എഴുതാൻ പൽപ്പു ഉപയോഗിച്ച തൂലികാ നാമമാണ് തിരുവിതാംകോട്ടെ തീയൻ. എന്താണ്? തിരുവിതാംകോട്ടെ തീയൻ. തിരുവിതാംകോട്ടെ തീയൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഡോക്ടർ പൽപ്പു. അദ്ദേഹം രചിച്ച ഒരു കൃതിയാണ് Treatment of Thiyas in Travancore. എന്താണ്? Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു? ഡോക്ടർ പൽപ്പു ആണ്. തിരുവിതാംകോട്ടെ തീയൻ, തിരുവിതാംകോട്ടെ തീയൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ട വ്യക്തിയുമാണ് ഡോക്ടർ പൽപ്പു. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ്. ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിന് തിരുവനന്തപുരത്താണ് ജനിച്ചത്. ഓർക്കുക, തിരുവനന്തപുരത്താണ് ഡോക്ടർ പൽപ്പു ജനിച്ചത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഡോക്ടർ പൽപ്പുവിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം പഠിച്ചിരിക്കുക. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളം. അപ്പൊ പാകിസ്ഥാനില് ഒരു പുതിയ വിമാനത്താവളം വരുന്നു. അത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ്. നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണിത്, അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തിട്ടിരിക്കുന്നത്. വിസ്തൃതിയുടെ കാര്യത്തിൽ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളമായി മാറിയിരിക്കുകയാണ് ഗ്വാദർ. ഏതാണ്? ഗ്വാദർ. വിസ്തൃതിയുടെ കാര്യത്തിൽ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് Gwadar. Chinese Belt and Road Initiative. എന്താണ്? ചൈനീസ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി നിർമ്മിച്ച പാകിസ്ഥാനിലെ വിമാനത്താവളമാണ് ഗ്വാദർ. അപ്പൊ ചൈന എന്തുകൊണ്ട് പാകിസ്ഥാനിൽ പോയി വിമാനത്താവളം ഉണ്ടാക്കുന്നു? ഈ ഗ്വാദർ അറബിക്കടലിന്റെ തീരത്താണ് വരുന്നത്. അപ്പൊ ചൈനയ്ക്ക് അറബിക്കടലിന്റെ ഭാഗത്ത് നിന്ന്, പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ ഏറ്റവും സേഫ് ആയിട്ടൊരു സോൺ കൊടുക്കുന്നത് ആരാണ്? പാകിസ്ഥാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടു കൂടി ചൈനീസ് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് ഈ വിമാനത്താവളം, ഗ്വാദർ വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. വിസ്തൃതിയുടെ കാര്യത്തിൽ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് ഗ്വാദർ വിമാനത്താവളം. ചൈനീസ് പ്രധാനമന്ത്രിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ചേർന്നാണ് ഈ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ചൈനയുടെ പ്രധാനമന്ത്രി ആരാണ്? ലീ ക്വിയാങ് ആണ്. ആരാണ്? ലീ ക്വിയാങ് ആണ് ചൈനയുടെ പ്രധാനമന്ത്രി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ആരാണ്? ഷഹബാസ് ഷെരീഫ് ആണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. ചൈനയുടെ പ്രധാനമന്ത്രിയാണ് ലീ ക്വിയാങ്. ആരാണ്? ലീ ക്വിയാങ്. തീരദേശ നഗരമായ ഗ്വാദറിൽ ചൈന വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ചെലവ് കണക്കാക്കുന്ന വിമാനത്താവളത്തിന് പുറമെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി ഒരു ആഴക്കടൽ തുറമുഖവും നിർമ്മിച്ചിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിലൂടെ പാകിസ്ഥാൻ വഴിയുള്ള അറബിക്കടലിലെ കപ്പൽ പാതകളിലേക്ക് ചൈനയ്ക്ക് നേരിട്ട് പ്രവേശനം നേടാനും തുറമുഖത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ പറഞ്ഞില്ലേ എന്താണ് ഇതിന്റെ ലക്ഷ്യം? ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിലൂടെ പാകിസ്ഥാൻ വഴിയുള്ള അറബിക്കടലിലെ കപ്പൽ പാതകളിലേക്ക് ചൈനയ്ക്ക് നേരിട്ട് പ്രവേശനം നേടാനും ഈ തുറമുഖം വഴി കഴിയുന്നു. അപ്പൊ ഇതാണ് ചൈനയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അപ്പൊ നമുക്കൊരു ചോദ്യം വരികയാണ്, പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വിമാനത്താവളം ഏത്? ഇപ്പൊ പല ഓപ്ഷൻസും കാണും, അല്ലെങ്കിൽ അത് നിർമ്മാണത്തിന് സഹായിക്കുന്ന രാജ്യം ഏത് എന്നായിരിക്കും ഒരു ചോദ്യം. ഇപ്പൊ ഒത്തിരി രാജ്യങ്ങളുടെ പേര് നമ്മുടെ എന്താണ് ഏഷ്യയിലുള്ള തന്നെ ഒരുപാട് രാജ്യങ്ങളുടെ പേര് വരാം. അപ്പൊ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ ഏതാണ് ആ പരീക്ഷ ഹാളിൽ നമ്മുടെ മൈൻഡിൽ സക്ക് ചെയ്യുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഡയറക്റ്റ് ഒരു ഉത്തരത്തിലേക്കല്ല നമ്മൾ പലപ്പോഴും എത്തുന്നത്, എന്തെങ്കിലും ഒരു ചെറിയൊരു ഹിന്റ് ആയിരിക്കും. ആ ഹിന്റിലൂടെയാണ് നമ്മൾ പലപ്പോഴും ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി തീർച്ചയായും പല ഹിന്റിലൂടെയാണ് ഒരു ഉത്തരത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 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 ഇങ്ങനെ പറഞ്ഞു പഠിച്ചിട്ടല്ല നമ്മൾ ആരും പരീക്ഷ എഴുതുന്നത്. നമ്മളെല്ലാം കണക്ട് ചെയ്താണ് പഠിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹിന്റുകൾ അതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അപ്പൊ നിങ്ങൾക്കിത് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അപ്പോഴേതാണോ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം ചെയ്യുക. അതായത് ഒരു പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ഞാൻ ഇത്രയും പറയുന്നുണ്ട്, ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് കടന്നു വരും എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. എനിക്കെങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റ് നമുക്കൊരു പക്ഷെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരിക്കും. രണ്ട് ഓപ്ഷൻ പോയി രണ്ട് ഓപ്ഷനിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ്, എ ആണോ ഡി ആണോ എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനിൽ ഇരിക്കുമ്പോഴായിരിക്കും ആ ഒരു പോയിന്റ് നമ്മുടെ മൈൻഡിൽ കടന്നു വരുന്നത്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് ഉറപ്പിക്കാൻ കഴിയും അല്ലേ? അപ്പൊ അതാണ് പറഞ്ഞത്. ഇത്രയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റിലൂടെ ആയിരിക്കും നിങ്ങൾ തീർച്ചയായിട്ടും ഉത്തരത്തിലേക്ക് എത്തുക. എത്നിക് ബലൂച്ച് എന്ന സംഘടന പദ്ധതിയെയും പ്രവിശ്യയിലെ മറ്റ് ചൈനീസ് സംരംഭങ്ങളെയും എതിർക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഗ്വാദർ വിമാനത്താവളം ഉണ്ടാക്കുന്ന പദ്ധതിയെയും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ചൈനീസ് സംരംഭങ്ങളെയും ഒക്കെ എതിർക്കുന്ന ഒരു സംഘടനയാണ് എത്നിക് ബലൂച്ച്. എന്താണ് എത്നിക് ബലൂച്ച്? ഗോവ കൊങ്കണി അക്കാദമി പുരസ്കാരം കൊച്ചിക്കാർക്ക്. ഗോവ കൊങ്കണി അക്കാദമി പുരസ്കാരം കൊച്ചിക്കാർ നേടി. കൊച്ചിക്കാർക്കാണ് ആ പുരസ്കാരം, കൊച്ചിയിലുള്ള രണ്ട് വ്യക്തികൾക്ക്. ആർക്കൊക്കെയാണെന്ന് നോക്കാം.
സമഗ്ര സാഹിത്യ സംഭാവനകൾക്ക് നൽകി വരുന്ന ഗോവയ്ക്ക് പുറത്തുള്ള സാഹിത്യ കലാകാരന്മാർക്ക് സമ്മാനിക്കുന്ന വിശിഷ്ട പുരസ്കാരമാണ് എന്ത്? സേവാ പുരസ്കാരം. അപ്പൊ എന്താണ് ഈ സേവാ പുരസ്കാരം എന്ന് പറയുന്നത്? സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കാണ് സേവാ പുരസ്കാരം നൽകുന്നത്. ഗോവയ്ക്ക് പുറത്തുള്ള സാഹിത്യ കലാകാരന്മാർക്ക് സാഹിത്യകാരന്മാർക്ക് സമ്മാനിക്കുന്ന ഒരു വിശിഷ്ട പുരസ്കാരമാണ് സേവാ പുരസ്കാരം. കൊങ്കണി സാഹിത്യകാരനായ ആർ എസ് ഭാസ്കർ ആണ് ഈ വർഷത്തെ സേവാ പുരസ്കാരം നേടിയിരിക്കുന്നത്. ആരാണ്? ആർ എസ് ഭാസ്കർ കൊങ്കണി സാഹിത്യകാരനാണ്. കൊങ്കണി സാഹിത്യകാരനായ ആർ എസ് ഭാസ്കർ ആണ് സേവാ പുരസ്കാരം നേടിയത്. അഞ്ജലി കിണി അഞ്ജലി കിണി സാഹിത്യകൃതി പുരസ്കാരം നേടി. അപ്പോ ഇതിലെ സാഹിത്യകൃതി പുരസ്കാരം നേടിയത് അഞ്ജലി കിണിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധവ് മഞ്ജുനാഥ് ഷാൻബാഗ് കൊങ്കണി സേവാ പുരസ്കാരങ്ങളാണിവ. അപ്പൊ ഇത് ഏത് വർഷത്തെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ്. എന്താണ്? മാധവ് മഞ്ജുനാഥ് ഷാൻബാഗ് കൊങ്കണി സേവാ പുരസ്കാരങ്ങളാണ് ആർക്കൊക്കെ ലഭിച്ചത്? ആർ എസ് ഭാസ്കറിനും അഞ്ജലി കിണിക്കും ലഭിച്ചിരിക്കുന്നത്. ആർ എസ് ഭാസ്കറിന് ലഭിച്ചത് സേവാ പുരസ്കാരമാണ്. സേവാ പുരസ്കാരം എന്തിനാണ്? സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത്. ഗോവയ്ക്ക് പുറത്തുള്ള വിശിഷ്ട കലാകാരന്മാർക്ക് നൽകുന്ന എന്താണ്? സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് സേവാ പുരസ്കാരം. ഇത് ലഭിച്ചത് ആർ എസ് ഭാസ്കറിനാണ്. മികച്ച സാഹിത്യകൃതിക്കുള്ള പുരസ്കാരം ലഭിച്ചത് അഞ്ജലി കിണിക്കാണ്. മാധവ് മഞ്ജുനാഥ് ഷാൻബാഗ് കൊങ്കണി സേവാ പുരസ്കാരങ്ങളാണ് ഇത് രണ്ടും എന്നുകൂടി ഓർക്കുക. അൻപതിനായിരം രൂപയും സ്മാരക ചിഹ്നം, പ്രശസ്തി പത്രം, ഷാൻ ശ്രീഫൽ എന്നിവ ഉൾപ്പെടുന്നതാണ് സേവാ അവാർഡ്. മികച്ച സാഹിത്യകൃതിക്കുള്ള പുരസ്കാരമാണ് അഞ്ജലി കിണി നേടിയതെന്ന് പറഞ്ഞു. മണ്യാസോറു എന്താണ്? മണ്യാസോറു എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഏതായിരുന്നു പുസ്തകം? മണ്യാസോറു. മണ്യാസോറു എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയും സ്മാരക ചിഹ്നം, പ്രശസ്തി പത്രം, ഷാൾ ശ്രീഫൽ എന്നിവ അടങ്ങുന്നതാണ് അവാർഡ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഗോവ മുഖ്യമന്ത്രി ആരെന്നറിയണം. ഗോവ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്താണ്. ആരാണ്? പ്രമോദ് സാവന്താണ് ഗോവ മുഖ്യമന്ത്രി. ഗോവ കൊങ്കണി അക്കാദമി പ്രസിഡന്റ് ആണ് വസന്ത് സാവന്ത്. ആരാണ്? വസന്ത് സാവന്ത് ആണ് ഗോവ കൊങ്കണി അക്കാദമി പ്രസിഡന്റ്. ഗോവ മുഖ്യമന്ത്രി ആരാണ്? പ്രമോദ് സാവന്താണ്. മറ്റു ചില ആനുകാലിക വാർത്തകളിലേക്ക് കടക്കാം. അടുത്തിടെ മിന്നൽ പ്രളയം കാരണം നിരവധി മരണം സംഭവിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. എന്താണ്? അടുത്തിടെ മിന്നൽ പ്രളയം കാരണം നിരവധി മരണം സംഭവിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യയെ കൂടെ ഒന്നൊന്ന് ആഡ് ചെയ്ത് പോവുക. നമ്മുടെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ ബ്രിക്സിലെ പത്താമത്തെ അംഗരാജ്യമാണ് ഇന്തോനേഷ്യ. ഇപ്പോൾ പറഞ്ഞെന്തായിരുന്നു? അടുത്തിടെ മിന്നൽ പ്രളയം കാരണം നിരവധി മരണം സംഭവിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. അടുത്തിടെ പത്ത് വർഷം തികഞ്ഞ ഒരു പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. എന്താണ്?
ബേഠി ബച്ചാവോ ബേഠി പഠാവോ ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, പതിനഞ്ച് ഉണ്ട്. പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ബേഠി ബച്ചാവോ ബേഠി പഠാവോ പദ്ധതി ആരംഭിച്ചത്. ഹരിയാനയിലാണ് ഹരിയാനയിലാണ് ഈ പദ്ധതി ആദ്യം ആരംഭിക്കുന്നത്. അമേരിക്കയുടെ പുതിയ സ്റ്റേറ്റ് സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി. അമേരിക്കയുടെ പുതിയ സ്റ്റേറ്റ് സെക്രട്ടറിയായി നിയമിതനായ വ്യക്തിയാണ് മാർക്കോ റൂബിയോ. ആരാണ്? Marco Rubio. Marco Rubio ആണ് അമേരിക്കയുടെ പുതിയ സ്റ്റേറ്റ് സെക്രട്ടറി. കേരള ലിറ്ററേച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം പതിപ്പിന്റെ വേദി. കേരള ലിറ്ററേച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം പതിപ്പിന്റെ വേദി കോഴിക്കോടാണ്. കോഴിക്കോട് ബീച്ചിലാണ് ഇതിന്റെ വേദി. എവിടെയാണ്? കോഴിക്കോട് ബീച്ചിലാണ്. കേരള ലിറ്ററേച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ടാം പതിപ്പിന്റെ വേദി കോഴിക്കോടാണ്. ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാര ജേതാവ്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്. ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാര ജേതാവ് ജിതിൻ വിജയനാണ്. ജിതിൻ വിജയൻ, ഇതാണ് ജിതിൻ വിജയൻ. ജിതിൻ വിജയനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടെൻസിംഗ് നോർഗെ ദേശീയ സാഹസിക പുരസ്കാര ജേതാവ്. നെൽ കർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റി. ഏതാണ്? V K Baby committee. എന്താണ് വി കെ ബേബി കമ്മിറ്റി? നെൽ കർഷകരുടെ പ്രയാസങ്ങളും അവരുടെ സംഭരണ പ്രശ്നങ്ങളും, നെൽ കർഷകരുടെ പ്രയാസങ്ങളും അവരുടെ സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റി. വനിതകളുടെ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറാണ് വൈഷ്ണവി വി വർമ്മ. ആരാണ്? വൈഷ്ണവി വി വർമ്മ. വനിതകളുടെ അണ്ടർ നയൻറ്റീൻ അണ്ടർ നയൻറ്റീൻ ആണെന്ന് ഓർക്കുക. അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഹാട്രിക് നേടുന്ന ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറാണ് ആര്? വൈഷ്ണവി വി വർമ്മ. നമുക്ക് ചോദ്യം വരാം, വൈഷ്ണവി വർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ക്രിക്കറ്റ് ആണ്. ഇന്ത്യൻ വനിതകളുടെ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറാണ് വൈഷ്ണവി വർമ്മ. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.